ഹായ് വ്യൂവേഴ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് growbags ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കൃഷിക്ക് അല്ലെങ്കിൽ ഗാർഡനിങ്ങിന് ആവശ്യമായ ഗ്രോബാഗ് എങ്ങനെ ഫിൽ ചെയ്യാം എന്ന ഈ ഒരു വീഡിയോയിൽ വിവരിക്കുന്നത്. ഗ്രോബാഗ് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടായാലും ഈ ഒരു രീതിയിൽ തന്നെ ഫിൽ ചെയ്യുന്നതാണ് ഉത്തമം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു സൈസ് ഗ്രോബാഗ് ആണ്. ഇവ ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്തതാണ്. നിങ്ങൾക്ക് തൊട്ടടുത്ത ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ത്രൂ ആമസോണിൽ നിന്നോ വാങ്ങാവുന്നതാണ്. നമുക്ക് ഗ്രോബാഗ് ഫിൽ ചെയ്യാനുള്ള ഗാർഡനിങ് സോയിൽ മിക്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കൊട്ട മണ്ണെടുക്കാം. ഒരു കൊട്ട മണ്ണ് എന്നത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ പറമ്പിൽ തന്നെയുള്ള മണ്ണാണിത്. നിങ്ങളും ലോക്കലായി കിട്ടുന്ന മണ്ണ് തന്നെ എടുത്താൽ മതി. കഴിയുന്നതും ഇതേപോലുള്ള കല്ലുകളുള്ള ചുവന്ന മണ്ണ് നോക്കി തന്നെ തിരഞ്ഞെടുക്കുക. കാരണം ചെടികൾക്ക് ഏറ്റവും അനുയോജ്യം ഈ ഒരു ടൈപ്പ് മണ്ണാണ്. അങ്ങനെ നമ്മളൊരു കൊട്ട മണ്ണെടുത്തു. ഇനി അങ്ങോട്ടേക്ക് ഞാൻ പറയുന്ന ചേരുവകളെല്ലാം തന്നെ ഈ ഒരു കൊട്ട മണ്ണിന് എന്ന അളവിലാണ്. സോ നിങ്ങൾ എത്ര മണ്ണാണോ എടുക്കുന്നത് അതിനനുപാതികമായി മറ്റുള്ളവയുടെ അളവിലും മാറ്റങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കണം. ഇനി ഈ ഒരു കൊട്ട മണ്ണ് നമുക്ക് നിലത്ത് തറയിലിടാം. എന്നിട്ട് ഇതാ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന മണ്ണെല്ലാം ഒന്ന് ഉടച്ചേക്കാം. കൂടെ വലിയ വേരുകളും ഉരുളൻ കല്ലുകളും മറ്റ് വേസ്റ്റുകളും പെറുക്കിയെടുക്കാം. ഈ വേസ്റ്റുകൾ മണ്ണിൽ കിടന്നാൽ അത് നമ്മുടെ ചെടികളുടെ വേരുകൾ സുഖമായി ഓടുന്നതിന് തടസ്സമായേക്കാം. സോ എന്തായാലും ഈ ടൈപ്പ് വേസ്റ്റ് എടുത്തു മാറ്റണം. ശേഷം ഒരു ചിരട്ട കുമ്മായം ഈ ഒരു മണ്ണിൽ വിതറാം. ഈ ഒരു കൊട്ട മണ്ണിന് ഒരു ചിരട്ട കുമ്മായം എന്താണ് അളവ്. ഇനി കുമ്മായം മണ്ണിൽ എല്ലാവിടെയും നല്ലോണം എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. മണ്ണിലടങ്ങിയ വിരകളും ഫംഗസും നശിക്കാനും മണ്ണിൻ്റെ അമ്ലത മാറാനുമാണ് ഇങ്ങനെ കുമ്മായം ഇട്ട് നമ്മുടെ മണ്ണിനെ ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിൽ കുമ്മായം മിക്സ് ചെയ്ത മണ്ണ് ഒരാഴ്ച കഴിഞ്ഞാണ് ഉപയോഗിക്കേണ്ടത്. അതായത് 7 ദിവസം വെള്ളം തട്ടാത്ത രീതിയിൽ സുരക്ഷിതമായി മാറ്റി വെക്കേണ്ടതാണ്. ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇതേപോലെ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് 7 ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു മണ്ണാണിത്. 7 ദിവസം കൊണ്ട് മണ്ണും കുമ്മായവും നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു കൊട്ട മണ്ണ് അളന്നെടുക്കാം. വീഡിയോ 2 പാർട്ടായി കാണിക്കാതെ ഒറ്റ പാർട്ടിൽ തന്നെ ഫുൾ കവർ ചെയ്യാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇപ്പം നമ്മൾ അളന്നെടുത്ത ഈ ഒരു കൊട്ട മണ്ണ് നമുക്ക് നിലത്ത് തറയിൽ ചുരിയാം. ശേഷം ഒരു കൊട്ട ചകിരിച്ചോറ് എടുക്കാം. അതായത് നമ്മൾ എത്ര മണ്ണാണോ എടുത്തത് അത്രയും ചകിരിച്ചോറ് തന്നെ എടുക്കണം. എന്നിട്ടിത് നമുക്ക് മണ്ണിലേക്ക് ഇടാം.
ശേഷം ഞാൻ ഈ ഒരു കൊട്ടയുടെ പകുതി വെർമി കമ്പോസ്റ്റ് എടുക്കുകയാണ്. ഞാനിതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വെർമി കമ്പോസ്റ്റാണ്. വെർമി കമ്പോസ്റ്റിനെ കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളും എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതും ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. ബാക്കി പകുതി നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കുന്നുണ്ട്. അതായത് ഒരു കൊട്ട മണ്ണിന് ഒരു കൊട്ട ചകിരിച്ചോറ്, അരക്കൊട്ട ചാണകപ്പൊടി ഉണങ്ങിയതാവണേ, അരക്കൊട്ട വെർമി കമ്പോസ്റ്റ് എന്ന അനുപാതത്തിലാണ് ഇവ നാലും എടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് എല്ലുപൊടി കൂടി ചേർക്കണം. ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് 2 പിടി എല്ലുപൊടി ഇടാം. അതേപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചേർക്കണം. വേപ്പിൻ പിണ്ണാക്കും ഞാൻ 2 പിടിയാണ് എടുക്കുന്നത്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം, കാരണം വേര് പിടിക്കാത്ത ചെടിക്ക് ഇവ രണ്ടും ഒരു അളവിൽ കൂടുതലായാൽ ദോഷകരമാണ്. സോ ഒരിക്കലും കൂടുതലാകാതെ ശ്രദ്ധിക്കുക. ഒരിക്കൽ ഒന്ന് ചെടിയുടെ വേരൊക്കെ പിടിച്ചു വരുന്ന സമയത്ത് നമുക്ക് എല്ലുപൊടിയാണെങ്കിലും വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും വീണ്ടും വീണ്ടും ചേർത്തുകൊണ്ടിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം കുറച്ച് മാത്രം എടുക്കുന്നത്. ഇനി നമുക്ക് ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് നന്നായി മിക്സ് ചെയ്യണം. കാരണം എല്ലും പൊടിയും വേപ്പിൻ പിണ്ണാക്കും നല്ല രീതിയിൽ മിക്സ് ആയില്ലെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതെല്ലാം തന്നെ വേസ്റ്റ് ആകും. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർന്ന ഈ ഒരു കൂട്ട് നന്നായി മിക്സായി എന്ന് തോന്നിയാൽ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാം. സോ ആദ്യം തന്നെ ഒരു ഗ്രോബാഗ് എടുത്ത് തറയിൽ ഇതേപോലെ വെക്കാം. ശേഷം ഏറ്റവും അടിയിലായിട്ട് നമുക്ക് കുറച്ച് കരിയില ഇടാം. ഒരു ചെറിയ ലെയറായിട്ട് അടിഭാഗം ഫുൾ മൂടുന്ന രീതിയിൽ വേണം കരിയില ഇടാൻ. ഇങ്ങനെ കരിയില ഇടുന്നത് നാം നിറയ്ക്കുന്ന ഈ ഒരു ഗാർഡൻ സോയിൽ മിക്സ് വെള്ളത്തിനൊപ്പം പുറത്തു പോകാതെ ഇരിക്കാനും ഗ്രോബാഗ് നമ്മൾ ടെറസിലൊക്കെ വെക്കുമ്പം അടിയിൽ ചൂട് പിടിക്കാതെ നിൽക്കാനുമാണ്. പിന്നെ അത് ചീഞ്ഞ് വളാവുന്ന സമയത്ത് ചെടികൾക്ക് ഗുണകരവുമാണ്. ശേഷം നമുക്ക് നമ്മുടെ ഗാർഡൻ സോയിൽ മിക്സ് കരിയിലയ്ക്ക് മുകളിലിടാം. കരിയില നന്നായി മൂടുന്ന രീതിയിൽ ഗാർഡൻ സോയിൽ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ചിലവളം ഇടാം. ഒരു ലെയറായിട്ട് ഇട്ടാൽ മതി. ശീമക്കൊന്നയുടെ ഇലയാണ് ഞാൻ എടുക്കുന്നത്. പച്ചിലവളമായിട്ട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായത് ശീമക്കൊന്നയുടെ ഇലയാണ്. കാരണം പെട്ടെന്ന് തന്നെ മണ്ണിൽ ലയിക്കുന്ന ഒന്നാണ് ശീമക്കൊന്നയുടെ ഇല. ഇങ്ങനെ ഒരു ലെയർ പച്ചില ഇട്ടാൽ നമുക്ക് വീണ്ടും ഗാർഡൻ സോയിൽ മിക്സ് ഇടാം. ഇത്തവണ ഗാർഡൻ സോയിൽ മിക്സ് ഇടുന്ന സമയത്ത് നാം നടാൻ പോകുന്ന ചെടിക്ക് അനുസരിച്ച് വേണം നിറയ്ക്കാൻ. വിത്ത് മുളച്ചു വരുന്നവ നടുകയാണെങ്കിൽ ഒരു 2 ലെയർ മാത്രം മതി. പിന്നീട് ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഇതേപോലെ പച്ചിലയും ഗാർഡൻ സോയിലും മിക്സ് ചെയ്ത് നിറച്ചാൽ മതി.
ഇവിടെ ഞാനെടുത്ത ഒരു കൊട്ട മണ്ണ്, ഒരു കൊട്ട ചകിരിച്ചോറ്, അരക്കൊട്ട ഉണക്ക ചാണകപ്പൊടി, അരക്കൊട്ട വെർമി കമ്പോസ്റ്റ്, 2 പിടി വേപ്പിൻ പിണ്ണാക്ക്, 2 പിടി എല്ലുപൊടി. ഇത്രയും കൊണ്ട് എനിക്ക് 3 ഗ്രോബാഗ് നിറയ്ക്കാൻ കഴിഞ്ഞു. ഗ്രോബാഗ് ഒരു ഹാഫ് മാത്രമാണ് ഞാൻ നിറച്ചിരിക്കുന്നത്. ശേഷം ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് മാത്രമാണ് ഞാൻ ഗാർഡൻ സോയിൽ മിക്സ് ഇടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ കുറച്ച് ഗാർഡൻ സോയിൽ മിക്സ് ബാക്കിയുണ്ട്. സോ അത് വെച്ച് ഞാൻ ഈ 2 പോട്ടും ഫിൽ ചെയ്യുകയാണ്. നേരത്തെ ഗ്രോബാഗ് ഫിൽ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് കരിയില, ഗാർഡൻ സോയിൽ മിക്സ്, പച്ചില, വീണ്ടും ഗാർഡൻ സോയിൽ മിക്സ് എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും ഞാൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഗാർഡൻ സോയിൽ മിക്സ് നിറച്ച് ഒരു 3 ദിവസം 2 നേരവും നമ്മൾ നനയ്ക്കണം. എന്നിട്ടേ ഇതിൽ ചെടി നടാവൂ. കാരണം സോയിൽ ഒന്ന് ഉറച്ച് പച്ചില ചീഞ്ഞ് ഒന്ന് സെറ്റാകാനുണ്ട്. ഞാൻ ഈ ഒരു രീതി പരീക്ഷിച്ചിട്ട് 100% സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. സോ നിങ്ങൾക്കും ഈ ഒരു രീതിയിൽ നിങ്ങളെ ഗ്രോ ബാഗും പോട്ടൊക്കെ ഫില്ല് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ താഴെ ആഡ് ചെയ്യുന്നതിനൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ take care, take safe, love you, bye bye.